ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മയായ മിത്രം റെസിഡൻസ് അസോസിയേഷന് കീഴിൽ ചെറിയൊരു ബോധവൽക്കരണ ക്ലാസ്സ് സംഘടിപ്പിച്ചിരുന്നു. കോസ്റ്റൽ പോലീസ് ഓഫീസറായ സുബി സെബാസ്റ്റ്യൻ സാറാണ് ക്ലാസ് നയിച്ചത്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അതിൻ്റെയൊക്കെ നല്ല റിസൾട്ടുകൾ നമുക്ക് പല ഭാഗത്തുനിന്നും ലഭിക്കുന്നുണ്ട്. കാരണം പറയാൻ അവരുടെ ആ ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ടുകളാണ് അതൊക്കെ. ഇവിടെയും നിങ്ങളുടെ ഇടയിലും അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ കുട്ടികൾ കേൾക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത്യാവശ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നമ്മൾ ഏതൊരു കാലഘട്ടത്തിലും മനുഷ്യൻ ജീവിക്കുന്നത് ഒരു സമൂഹത്തിലാണ്, അല്ലെ? എല്ലാ മനുഷ്യന്മാരും ഇത്തരത്തിലുള്ള സമൂഹങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. ആദ്യകാലത്ത് നമ്മൾ പ്രിമിറ്റീവ് പീപ്പിൾ, അതായത് പ്രാകൃത വാസികളൊന്നും തന്നെ അങ്ങനെ സമൂഹം ഉണ്ടായിരുന്നില്ല. അവരൊരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് പോയി, അങ്ങനെ അങ്ങനെ മാറി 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 പോയി ഒരു സ്ഥലത്തും സ്ഥിരതയില്ലാത്ത രീതിയിലാണ് അവരൊക്കെ തന്നെ അന്ന് ജീവിച്ചിരുന്നത്. ആ ഒരു കാലഘട്ടം മാറി ആധുനിക കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ മനുഷ്യൻ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. ഒരു സ്ഥലത്ത് ഒരു പ്രത്യേക ഏരിയയിൽ മാറിപ്പോകാതെ അവിടെ ജോലിയെടുത്ത് അവരുടെ കുലത്തൊഴിലൊക്കെ ചെയ്ത് ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ആ ഒരു കൂട്ടായ്മ നമ്മുടെ ഇടയിൽ തുടങ്ങുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കാരുകളൊക്കെ തന്നെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു കൂട്ടായ്മ ഉണ്ടാവണം. അങ്ങനെ സമൂഹം ഉടലെടുക്കുന്നു. ആ സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള വ്യക്തികളുണ്ടാകുന്നു. കുറച്ച് സൗണ്ട് സൗണ്ട് വേണ്ട, പിന്നെ എക്കോ വേണ്ട, അതല്ല സൗണ്ട് കുറച്ച് കുറച്ചാൽ നമുക്ക് കേട്ടാൽ മതി. സമൂഹം ഉണ്ടാവുന്നു. ആ സമൂഹത്തിൽ ഒരുപാട് വ്യക്തികളുണ്ടാവുന്നു. ഈ വ്യത്യസ്തങ്ങളായ ബുദ്ധി നിലവാരമുള്ള ആൾക്കാരിലാണ് നമ്മളെല്ലാവരും തന്നെ. നമ്മളുടെയൊക്കെ തന്നെ സ്വഭാവങ്ങൾ ഒരുപോലെയല്ല, വ്യത്യസ്തങ്ങളായ സ്വഭാവങ്ങളാണ്. പലതരത്തിൽ ശാന്ത സ്വഭാവം ഉണ്ടാവും, ചിലർ ഭയങ്കര ദേഷ്യക്കാരായിരിക്കും. അങ്ങനെ പലതരത്തിലാണ് മനുഷ്യന്മാരൊക്കെ പോകുന്നത്. ഈ എല്ലാ ആൾക്കാരും കൂടിച്ചേരുന്ന ഒരു പ്രത്യേക വിഭാഗമാണ് സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഒരു ശാന്തനായ ഒരു വ്യക്തി ഒരു ഇത്തരത്തിലുള്ള സമൂഹത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ചിലപ്പോൾ അവന് അതിനെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കണമെന്നില്ല. നമ്മളെയൊക്കെ തന്നെ രൂപപ്പെടുത്തുന്ന കുറേ ഏജൻസികൾ നമ്മുടെ ഇടയിലുണ്ട്. നമുക്കറിയാൻ പറ്റും, ഒരു ചെറിയ കുട്ടി ജനിച്ചു എന്ന് കഴിഞ്ഞാൽ ആ കുട്ടിയെ രൂപപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് അവൻ്റെ വീട് എന്ന് പറയുന്നത്, അല്ലേ? അവൻ്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങളുണ്ടെങ്കിൽ സഹോദരങ്ങൾ, അപ്പാപ്പൻ, അമ്മാമ്മ, അങ്ങനെ എന്ത് വരുന്ന എല്ലാവരും കൂടിച്ചേരുന്ന ഒരു വലിയ ലോകത്തിലാണ് ആ കുട്ടി വളരുന്നത്.
ആ കുട്ടിക്ക് നമ്മൾ നല്ല മാതൃകകൾ കാണിച്ചു കൊടുക്കുന്നു. ഒപ്പം തന്നെ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ചാണ് ആ കുട്ടികൾ അത് ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. നല്ല മാതൃകകൾ കൊടുക്കുകയാണെങ്കിൽ. ഒരു കുട്ടി കൂടി നമ്മൾ പറയുകയാണ്, നമ്മൾ ഒരാളെ കാണുമ്പോൾ നിങ്ങൾ അഭിസംബോധന ചെയ്യണം, നമസ്കാരം എന്ന് പറയണം, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് പറയണം. അങ്ങനെ ശീലിക്കാൻ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഒരു കുട്ടിയെ. അപ്പോൾ നിങ്ങളെന്ത് ഒരു കുട്ടി എന്ത് ചെയ്യും? ആരെങ്കിലും വീട്ടിൽ വരുമ്പോഴോ മറ്റു കാര്യങ്ങൾ വരുമ്പോൾ എപ്പോഴും നമസ്കാരം, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ്, അല്ലെങ്കിൽ സുഖമല്ലേ, ഇത്തരം കാര്യങ്ങൾ കുട്ടി ശീലിക്കും. അപ്പോൾ വരുന്ന കയറുന്ന ആൾക്കാർക്കും ആ ഒരു എന്താ ഒരു ആകാംക്ഷ ഉണ്ടായിരിക്കും, ആ കുട്ടി നല്ല കുട്ടിയാണല്ലോ, നല്ല രീതിയിൽ വളർത്തുന്നുണ്ടല്ലോ, ഇതാണ്. ഇനി വേറെ എന്തെങ്കിലും കാര്യമാണ് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആ കാര്യമായിരിക്കും കുട്ടി ആ വരുന്ന ആളോട് പറയുക. മനസ്സിലായി?
ബോധവൽക്കരണ ക്ലാസ്സിന് ശേഷം മിത്രം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ കുട്ടികൾക്ക് ജേഴ്സി വിതരണം നടത്തി. അഴീക്കോട് കോസ്റ്റൽ പോലീസ് ഓഫീസറായ സുബി സെബാസ്റ്റ്യൻ സാറും കമ്മിറ്റി അംഗങ്ങളും ചേർന്നാണ് ഇത് നിർവഹിച്ചത്. കുട്ടികളെല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു.